ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ റെസിപ്പി അച്ചാറാണ്. അച്ചാർ ഇഷ്ടപ്പെടാത്തവർ വളരെ കുറവായിരിക്കും. അതുപോലെ തന്നെ ഞാനിന്ന് ഇവിടെ ഉണ്ടാക്കുന്നത് ചെമ്മീൻ അച്ചാറാണ്. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. ചെമ്മീൻ അച്ചാർ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക്, ചെമ്മീൻ അച്ചാർ ഉണ്ടാക്കാൻ അറിയാത്തവരാണെങ്കിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാത്രം ചൂടാകുമ്പം അതിലേക്ക് ഓയിൽ വെച്ച് കൊടുക്കാം. ഞാനിപ്പം എള്ളെണ്ണയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ അച്ചാർ ഉണ്ടാക്കുമ്പം എപ്പോഴും എള്ളെണ്ണ എടുക്കുന്നതായിരിക്കും നല്ലത്. അച്ചാർ കൂടുതൽ ദിവസം കേടാവാതിരിക്കാനും അതുപോലെ തന്നെ അച്ചാറിന് നല്ല ടേസ്റ്റും കിട്ടണമെങ്കിൽ എള്ളെണ്ണയിൽ തന്നെ ഉണ്ടാക്കാം. ഇനി നമുക്ക് ചൂടായ എള്ളെണ്ണയിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കിലോ ചെമ്മീനാണ് അച്ചാർ ഉണ്ടാക്കുന്നത്. ഈ ചെമ്മീനിൽ കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി നല്ലപോലെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതൊരു അഞ്ചെട്ട് മണിക്കൂർ മസാല പുരട്ടി വെച്ചിട്ടുള്ള ചെമ്മീനാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മണിക്കൂർ പുരട്ടി വെച്ചാലും മതിയാവും. ഇനിയിപ്പോൾ നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ ചോറിനൊക്കെ ചെമ്മീൻ ഫ്രൈ ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി മുളക് കൂടുതൽ ചേർക്കും. അത്ര ചേർക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ചേർത്താൽ നമ്മൾ ചെമ്മീൻ നല്ലപോലെ ഫ്രൈ ആകുന്ന സമയത്ത് മുളകൊക്കെ കരിഞ്ഞ് ഇതിൻ്റെ ആ ടേസ്റ്റിൽ വ്യത്യാസം വരും. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ട് ചെമ്മീൻ മാറ്റി വെക്കാം. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് കുറച്ച് എള്ളെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് ഉലുവയും കുറച്ച് കടുവും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ഒന്നര ഉണ്ട വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഒരു പച്ചമണം മാറി ഒരു നല്ലൊരു ബ്രൗൺ കളറാകുന്ന വരെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയറും ലൈക്കും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചെറിയൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കറിവേപ്പില ഇതെല്ലാം കൂടി ഒന്ന് നല്ല പോലെ ഒന്ന് നല്ലൊരു ബ്രൗൺ കളറാകുന്ന വരെ തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പം അത്യാവശ്യം നല്ലൊരു ബ്രൗൺ കളറാവണം, എന്നാൽ കരിഞ്ഞു പോവുകയും ചെയ്യരുത്. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നല്ലൊരു ബ്രൗൺ ആണെങ്കിൽ കുറച്ച് ടൈം എടുക്കും. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പം നല്ല കൈ എടുക്കാണ്ട് വേണം നമ്മളിതൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നല്ലൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ തീ കുറച്ച് വെക്കണം. തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ മുളക് പൊടി പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. മുളക് പൊടി കരിഞ്ഞു പോകരുത്. അതുകൊണ്ട് തീ കുറച്ച് വെച്ചിട്ട് തന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മൂന്ന് സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നീട് നോക്കിയിട്ട് ഒന്ന് തിളക്കുന്ന സമയത്ത് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു കപ്പോളം വിനീഗറാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൽ ചാറ് കുറവും കട്ടി കുറവും അതൊക്കെ ഒന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് പിന്നീട് മുളക് പൊടിയും അതുപോലെ തന്നെ വിനീഗറൊക്കെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് അച്ചാറിന് നല്ല എരിവ് വേണ്ടവരാണെന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടിക്ക് പകരം സാധാ മുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം നാല് സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ചേർക്കുന്നത് കാശ്മീരി മുളകാണ് നാല് സ്പൂണും ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ മൂന്ന് സ്പൂൺ കാശ്മീരിയും അതുപോലെ തന്നെ ഒരു സ്പൂൺ സാധാ എരിവുള്ള മുളകും കൂടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അരക്കപ്പോളം വിനീഗറും ഒരു സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാനിപ്പോൾ മൊത്തത്തിൽ നാല് സ്പൂൺ മുളക് പൊടിയും ഒരു ഒന്നര കപ്പോളം വിനീഗറാണ് ചേർത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ അച്ചാറിൻ്റെ ചാറൊക്കെ നല്ലപോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ അച്ചാർ കാണുമ്പോൾ നല്ലൊരു ലൂസിലാണുള്ളത്. അപ്പോൾ ഈ ഒരു ലൂസ് ഈ ഒരു പാകത്തിന് വേണം നമ്മൾ അച്ചാർ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ നല്ലപോലെ ഒന്ന് ചൂടൊക്കെ ആറി കഴിയുന്ന സമയത്ത് നല്ലൊരു കട്ടി ഉണ്ടാവും. അപ്പോൾ ഈ ഒരു പാകത്തിലെടുത്താലേ ആ ഒരു കട്ടിയിൽ ആവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ കട്ടിയിൽ തന്നെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നീട് നമുക്കിതൊന്നും ഉണ്ടാവില്ല, വെറും ചെമ്മീൻ മാത്രമായിരിക്കും ഉണ്ടാകുക. അതുകൊണ്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇപ്പം നല്ലപോലെ ചൂടൊക്കെ ആറി നല്ല കട്ടിയായിട്ടുണ്ട്. അച്ചാറെന്ന് പറയുമ്പോൾ കായപ്പൊടി ചേർക്കാറുണ്ട്. ഇത് ചെമ്മീൻ അച്ചാറായതുകൊണ്ട് തന്നെ കായപ്പൊടിൻ്റെ ഒന്നും ആവശ്യമില്ല. അല്ലാണ്ട് തന്നെ നല്ല ടേസ്റ്റുള്ള അച്ചാറാണ്. ഇതിൻ്റെ പുളിയൊന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഇതിൽ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. നിങ്ങളെല്ലാവരും ഒന്ന് പറ്റുന്നവരൊക്കെ ഉണ്ടാക്കി നോക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.